നമുക്കാർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയും വിഷമങ്ങളിലൂടെയും കടന്നുപോകുന്ന ഒരു വ്യക്തിയാണ് venjaramoodu കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ പിതാവ് റഹീമിന്റേത്. കൊഞ്ചിച്ചും ലാളിച്ചും കൊതി തീരാത്ത ഇളയ മകനെ നഷ്ടമായി. സ്വന്തം ഉമ്മയെയും ജ്യേഷ്ഠനെയും ജ്യേഷ്ഠന്റെ ഭാര്യയെയും നഷ്ടമായി. ഇതെല്ലാം ചെയ്തതോ തനിക്ക് താങ്ങും തണലുമേകേണ്ട മൂത്ത മകൻ. അവനെ കാണാൻ എനിക്കിനി ആഗ്രഹമില്ല. അവൻ ഇനിയെന്റെ മകനല്ല. മകനാണെങ്കിൽ പോലും അവൻ ചെയ്തതിന്റെ ശിക്ഷ അവൻ അനുഭവിക്കുക തന്നെ ചെയ്യണം. മകൻ എനിക്കുണ്ടാക്കി വെച്ചത് തീരാത്ത നഷ്ടങ്ങളാണ്. ഒപ്പം തീർത്താൽ തീരാത്ത കടബാധ്യതകളും. ഇതെല്ലാം ആ പിതാവ് ഉള്ളുലഞ്ഞുകൊണ്ട് പറയുന്ന വാക്കുകളാണ്. വീട്ടിലേക്ക് കയറാൻ മനസ്സ് വരുന്നില്ല. സ്വന്തം ബന്ധുക്കളാണെങ്കിലോ അടുപ്പിക്കുന്നുമില്ല. പ്രവാസ ജീവിതത്തിലേക്ക് ഇനിയൊരു മടക്കയാത്രയില്ല. ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് സ്വന്തം മക്കൾക്കു വേണ്ടിയായിരുന്നു. മക്കളില്ലെങ്കിൽ ഇനി പ്രവാസ ജീവിതത്തിലേക്ക് മടങ്ങുവാൻ സാധിക്കുകയില്ല എന്നും പിതാവ് പറയുന്നു. എന്നാൽ ഉമ്മയുടെ മൊഴിയിലാണെങ്കിലോ ഒരു മാറ്റവുമില്ല. താൻ കട്ടിലിൽ നിന്നും വീണു തന്നെയാണ് പരിക്കു പറ്റിയതെന്നാണ് ഇപ്പോഴും അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മകനെയും ഉമ്മയെയും ജ്യേഷ്ഠനെയും ജ്യേഷ്ഠന്റെ ഭാര്യയെയും അഫാന്റെ കാമുകിയെയും അവൻ ക്രൂരമായി കൊലപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം ഉമ്മയെ അറിയിച്ചിരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും ഷെമി ഷെമിയുടെ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇല്ല, എന്റെ മകൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇത്രയധികം ക്രൂരതകൾ ചെയ്യാൻ അവന് കഴിയില്ല. ഒരു പാറ്റയെ കണ്ടാൽ പോലും പേടി തോന്നുന്ന അഫാന് ഇത്രയധികം ക്രൂരതകൾ ചെയ്യാൻ ഒരിക്കലും കഴിയില്ല എന്നു തന്നെയാണ് ഷെമി പറയുന്നത്. ഫർസാന എന്ന പെൺകുട്ടിയുമായുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് പിതാവിന് നേരത്തെ അറിയാമായിരുന്നു. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായതുമാണ്. അഫാന് ഒരു ജോലി കിട്ടിയാൽ ഉടൻ തന്നെ ഈ ബന്ധം നമുക്ക് ഉറപ്പിച്ചിടാം എന്നും പിതാവ് അഫാന് വാക്ക് കൊടുത്തിരുന്നു. ആ പെൺകുട്ടിയെയും അഫാൻ ക്രൂരമായി ഇല്ലാതാക്കിയെന്ന് അവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഫർസാനയുടെ വീട്ടുകാരെ ഇതുവരെ കണ്ടിട്ടില്ല. അവരോട് സംസാരിച്ചിട്ടുമില്ല. തന്റെ മകനാണ് തെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് ഭയമാണ് സംസാരിക്കാൻ എന്നും പിതാവ് കൂട്ടിച്ചേർക്കുന്നു. തന്റെ മകൻ ആ കുടുംബത്തിനും ഒരു തീരാ നഷ്ടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എങ്ങനെ അവരെ ആശ്വസിപ്പിക്കും, എന്തു പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കും എന്ന ചോദ്യത്തിലൊന്നും പിതാവിന് മറുപടിയില്ല. അതുകൊണ്ട് തന്നെ അവരെ കാണുവാനും സംസാരിക്കുവാനും ഭയമാണ്. എങ്ങനെ അവർ പ്രതികരിക്കുമെന്നതിൽ ഒരു നിശ്ചയവുമില്ല. അഫാന് കുഞ്ഞനുജനോട് വളരെ ഇഷ്ടമായിരുന്നു. എന്തു വേണമെങ്കിലും വാങ്ങിക്കൊടുക്കുമായിരുന്നു. എവിടെ വേണമെങ്കിലും കൊണ്ടുപോകുമായിരുന്നു. പിതാവില്ലാത്തതിന്റെ ഒരു കുറവ് പോലും വരുത്താതെയാണ് അഫാൻ കുഞ്ഞനുജനെ കൊണ്ടു നടന്നിരുന്നത്. എന്തിനു വേണ്ടിയായിരുന്നു ആ അനുജനെ അവൻ ഇല്ലാതാക്കിയത്? ചികിത്സാ ചിലവും കടബാധ്യതകളുമായി വളരെയധികം പ്രതിസന്ധിയിലാണ് തങ്ങളുടെ കുടുംബം.